പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുണ്ടായിരുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ ഉദാഹരണങ്ങളായിരുന്നു. അതിന്റെ 40-ഓളം വരുന്ന ഉദാഹരണങ്ങൾ നമ്മൾ വർക്കൗട്ട് ചെയ്തു. ഈ 40 ഉദാഹരണങ്ങളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും അതിലുള്ള വാക്കുകളെല്ലാം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് പോസിറ്റീവായിട്ടാണ്. അവർ എല്ലാ ദിവസവും ചെയ്യാറുണ്ട്, എല്ലാ മാസവും ചെയ്യാറുണ്ട്, ചെയ്യാറുണ്ട്, ഉണ്ട്, ഉണ്ട് എന്ന അർത്ഥത്തിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന എല്ലാ ഉദാഹരണങ്ങളും. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ വാക്കുകളൊക്കെ നെഗറ്റീവായിട്ട് എങ്ങനെ പ്രയോഗിക്കാം. ചെയ്യാറില്ല, അവൻ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറില്ല, അവൻ എല്ലാ ദിവസവും പത്രം വായിക്കാറില്ല, ഇല്ല എന്ന അർത്ഥത്തിലേക്ക് അതിനെ കൊണ്ടുപോകുന്നത് എങ്ങനെ എന്നാണ് നമ്മൾ ഇവിടെ ശ്രദ്ധിക്കാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി രണ്ട് സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യമായിട്ട് പോസിറ്റീവായ ഒരു സെന്റൻസിനെ നെഗറ്റീവിലേക്ക് മാറ്റി നമുക്ക് പരിശീലിക്കാം. അവൻ എല്ലാ ദിവസവും പത്രം വായിക്കാറുണ്ട് എന്നുള്ള ഒരു sentence, "He reads newspaper every day" എന്നാണ് ആ sentence. "He reads newspaper every day" എന്നാണ് അവിടെ സെന്റൻസ്. അപ്പൊ ഇവിടുത്തെ വെർബിനെ എടുക്കുക. വെർബ് എന്ന് പറയുന്നത് എന്താണ്? അവിടുത്തെ വെർബ് റീഡ്സ് എന്നാണ്. റീഡ് എന്ന് പറയുന്ന സെന്റൻസിന്റെ വെർബിന്റെ കൂടെ എസ് ചേർത്ത രൂപമാണ്. അപ്പം എന്നിട്ട് ഈ വെർബിനെ നമുക്കൊന്ന് പിരിച്ചെഴുതാം. ഡസ് എന്ന് എഴുതി കൊടുക്കാം. അതായത് അവസാനത്തിൽ എസ് ഉണ്ടെങ്കിൽ ഡസ് റീഡ് എന്നാക്കി കൊടുക്കാം. അപ്പം സെന്റൻസ് ഇങ്ങനെയാകും: "He does read newspaper every day" എന്നാകും. ഇനി അതിനുശേഷം ഒരു നോട്ട് അതിലേക്ക് ചേർക്കുക. ഡസ് എന്ന വാക്കിലേക്ക് ഒരു നോട്ട് ചേർക്കുക. He does not read newspaper every day. അവൻ എല്ലാ ദിവസവും ന്യൂസ് പേപ്പർ വായിക്കാറില്ല എന്ന അർത്ഥത്തിലേക്ക് അത് മാറും. ഇനി മറ്റൊരു ഉദാഹരണം നോക്കാം. റീഡ് എന്ന വാക്കിൽ എസ് ഇല്ലാത്തൊരു ഉദാഹരണം നോക്കാം. "They read newspaper every day" എന്നാണെങ്കിൽ അതിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി റീഡ് എന്ന് പറയുന്ന വെർബ് എടുക്കുക. അതിന്റെ അവസാനം ഇപ്പം എസ് ഇല്ല. അപ്പം അതിനെ പിരിച്ചെഴുതുമ്പോൾ ഇങ്ങനെ എഴുതണം: "He do read newspaper every day" എന്നായിട്ട് മാറും. "He do read newspaper every day" എന്നായിട്ട് മാറും. ഇനി അതിലേക്ക് ആ ഡു എന്ന വാക്കിലേക്ക് ഒരു നോട്ട് കൊടുക്കുക. "He do not read newspaper every day" എന്നായിട്ട് അതിന്റെ അർത്ഥം മാറും. അപ്പോ അതിന്റെ അർത്ഥം ഇങ്ങനെയായിരിക്കും: അവർ ന്യൂസ് പേപ്പർ വായിക്കാറേ ഇല്ല, എല്ലാ ദിവസവും വായിക്കാറില്ല എന്ന അർത്ഥം അതിൽ നിന്ന് ലഭ്യമാകുമെന്നാണ് നമ്മൾ.